ചിരിവഴിയിൽ വിജയം തീർത്ത് ആത്മസഹോ. കുടുംബ സദസ്സുകൾക്ക് ഒന്നടങ്കം ആസ്വദിക്കാവുന്ന കോമഡി ഫാമിലി എന്റർടൈൻമെന്റ് ചിത്രം ആത്മസഹോ പ്രേക്ഷക പ്രീതിയാർജിച്ച് കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നു. The ultimate violent movie എന്ന ടാഗ് ലൈനിൽ തിയേറ്ററുകളിലെത്തുന്ന ബഹുഭൂരിപക്ഷം ചിത്രങ്ങളും കുടുംബ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ നിന്നും അകറ്റി നിർത്തുമ്പോൾ ഉള്ളു തുറന്ന് ചിരിക്കുവാനും ഒപ്പം ചിന്തിക്കുവാനും വക നൽകുന്ന ആത്മസഹോയെ ഇതിനോടകം തന്നെ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മലയാളികളുടെ പ്രിയങ്കരരായ വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. രഞ്ജി പണിക്കർ, ഗോപു കിരൺ, സദാശിവൻ, സുധീർ കരമന, നോബി, നെൽസൺ, ചന്തുനാഥ്, Sinoj Varghese, Jayakumar, Vinod Kovoor, Sreekumar, Aristo Suresh, Harishanth Puthumana, Sivamurali, Manju Pathros, Ashin Kiran, Sivapriya, Lissy Babu തുടങ്ങിയ നിരവധി പേർ ചിത്രത്തിൽ കഥാപാത്രങ്ങളാകുന്നു. ത്രിദേവ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഗോപു കിരൺ സദാശിവൻ കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ഭാര്യ അഷിൻ കിരണാണ്. നൃത്ത ദമ്പതികളായ ഗോപുവും അഷിനും ചേർന്നാണ് കൊറിയോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ക്യാമറ ഗൗതം ലെനിനും സംഗീതം റോണി റാഫേലും എഡിറ്റിംഗ് ശ്യാം സാംബശിവനും ഗാനരചനയും സംഭാഷണവും സിനു സാഗറും നിർവഹിച്ചിരിക്കുന്നു. Production controller Kichi Poojappura, chief associate director Dudu Devasi, ചിത്രത്തിന്റെ PRO Ajay Thundathil.
Athmasaho കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. സിനിമ കണ്ടവരൊക്കെ തന്നെ വളരെ നല്ല റിവ്യൂസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു കുറേ നാളിന് ശേഷം ചെറിയ സിനിമയാണെങ്കിൽ കൂടെ ഒരു എല്ലാവർക്കും വളരെ
കണ്ടവർക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കഥകളും വരണം. ചെറിയ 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 നമ്മുടെ ഒരു ചെറിയൊരു മൂവിയാണ് എങ്കിൽ പോലും പലരെയും
ശരിക്കും ഞാൻ ഈ മൂന്നാമത്തെ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോമഡി എനിക്കും ചെയ്യാൻ പറ്റും. കോമഡി ചെയ്യുന്നത് അത്ര ഈസി അല്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യം എന്ന് പറയാൻ. പക്ഷേ ശരിക്കും
ആത്മാവിന്റെ മോക്ഷം, അങ്ങനെ ഒരുപാട് വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യങ്ങൾ പോലും തമാശയിൽ കൂടെ.
ഓരോ ആർട്ടിസ്റ്റുകളും ഇതിൽ അഭിനയിച്ചിരിക്കുന്നവര് എല്ലാവരും ഒരു രജിസ്റ്റർഡ് റോൾ കൊടുത്തപ്പോൾ ഈവൻ എല്ലാ ഡയറക്ടേഴ്സും ഇപ്പം ജൂനിയർ ആർട്ടിസ്റ്റിന് ഇത്രയും രജിസ്റ്റർ റോൾ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ നമ്മുടെ ഡയറക്ടർ സാർ അങ്ങനെയല്ല, എല്ലാവരെയും ഒരു
ഇതൊക്കെ നിയമങ്ങളുണ്ട്. അപ്പോ ലോജിക്കലി പറയുമ്പോ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിനകത്ത് അതിനെ ഒരു നെഗറ്റീവ്, കാരണം ഇതിൽ വേറെ ഇത് ഒരു സത്യാവസ്ഥ പറയാം.
നമ്മൾ അവിടെ ഒരു 100 സംവിധായകരുണ്ടാവും, ഒരു പാനൽ ജഡ്ജ്മെന്റ് ഉണ്ടാവും. ഈ ജഡ്ജ്മെന്റിലൊന്നും തെറ്റുകുറ്റങ്ങൾ പറയട്ടെ, ഞാൻ അക്സെപ്റ്റ് ചെയ്യാം, ഞാൻ എന്നെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കാം.